അസ്സലാമു അലൈക്കും. കടമെന്നൊരു ഭാരം കാരണം ജീവിതത്തിൽ ഒരുപാട് ബുദ്ധിമുട്ടുന്ന ആളാണോ നിങ്ങൾ? എത്രയൊക്കെ ശ്രമിച്ചിട്ടും തീരാതെ ഒരു വലിയ മല പോലെ കടബാധ്യത നിങ്ങളെ അലട്ടുന്നുണ്ടോ? എങ്കിൽ ഇന്ന് നമ്മൾ നോക്കാൻ പോകുന്നത് അല്ലാഹുവിന്റെ റസൂൽ മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം നമുക്ക് പഠിപ്പിച്ചു തന്ന അതിശക്തമായൊരു പ്രാർത്ഥനയെക്കുറിച്ചാണ്. ഒരു മലയോളം കടമുണ്ടെങ്കിൽ പോലും അത് വീട്ടാൻ നമ്മളെ സഹായിക്കുന്ന ഒരു പ്രാർത്ഥന. ശരി, നമുക്കിതിലേക്ക് വിശദമായിട്ട് കടക്കാം.
ശരിക്കും നമ്മളിൽ പലർക്കും കടമെന്നു പറയുന്നത് ഒരു ചെറിയ കാര്യമല്ല, അല്ലേ? ചിലപ്പോഴൊക്കെ അതൊരു വലിയ പർവ്വതം പോലെ നമ്മുടെ നെഞ്ചിൽ വന്നിരിക്കുന്നത് പോലെ തോന്നും. നമ്മുടെ ഉറക്കം കെടുത്തും, സമാധാനമില്ലാതാക്കും. ഇതിനെ എങ്ങനെ മറികടക്കും എന്നൊരു പിടിയും കിട്ടാത്തൊരു വലിയ പ്രതിസന്ധി. ഈയൊരു അവസ്ഥയിലൂടെ കടന്നുപോകുന്ന ഒരാൾക്ക് മാത്രമേ അതിൻ്റെ ഒരു വിഷമം ശരിക്കും മനസ്സിലാവൂ.
ഈ പ്രാർത്ഥനയുടെ ഒരു പവർ മനസ്സിലാക്കാൻ ഹദീസിൽ ഉപയോഗിച്ചൊരു വാക്കുണ്ട്, ഉഹ്ദ് പർവ്വതം. നമുക്കെല്ലാവർക്കും അറിയാം, ചരിത്രപരമായി വളരെ പ്രാധാന്യമുള്ള വലിയൊരു പർവ്വതമാണ് ഉഹ്ദ്. അപ്പോൾ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുന്നത് എന്താന്ന് വെച്ചാൽ, അത്രയും, അതായത് ഉഹുദ് മലയോളം വലിയൊരു കടം നിങ്ങൾക്കുണ്ടെങ്കിൽ പോലും ഈ പ്രാർത്ഥന കൊണ്ട് അള്ളാഹു അതിനൊരു വഴി കാണിച്ചു തരുമെന്നാണ്. നോക്കൂ, നമ്മുടെ പ്രശ്നം എത്ര വലുതാണോ അതിനേക്കാൾ എത്രയോ വലുതാണ് അള്ളാഹു തരുന്ന പരിഹാരം.
അപ്പൊ ഈ പ്രാർത്ഥന എവിടെ നിന്നാണ് വന്നത്? അതിന്റെ ഒരു പശ്ചാത്തലം എന്താണ്? നമുക്കതൊന്ന് നോക്കാം. ഇതൊരു വെറും കെട്ടുകഥയല്ല കേട്ടോ. ഇത് ശരിക്കും നടന്നൊരു സംഭവമാണ്, പ്രവാചകന്റെ സഹാബികളുടെ ജീവിതത്തിൽ നടന്നത്. ഈ ഒരു സംഭവം നമ്മളിലേക്ക് എത്തിക്കുന്നതാരാണെന്നോ? പ്രവാചകന്റെ പ്രിയപ്പെട്ട മരുമകനും നാലാം ഖലീഫയുമായ അലി ഇബ്നു അബീ താലിബ് റളിയല്ലാഹു അൻഹു ആണ്.
അപ്പൊ കഥ ഇങ്ങനെയാണ്. ഒരു ദിവസം അലി റളിയല്ലാഹു അൻഹുവിന്റെ അടുത്തേക്ക് ഒരാൾ വരികയാണ്. അദ്ദേഹം ആകെ വിഷമത്തിലാണ്. എന്നിട്ട് പറഞ്ഞു, എനിക്കെന്റെ കടം വീട്ടാൻ ഒരു വഴിയും കാണുന്നില്ല. സാമ്പത്തികമായി ഞാൻ ഒരുപാട് ബുദ്ധിമുട്ടിലാണ്. എന്നെ ഒന്ന് സഹായിക്കണം. അദ്ദേഹത്തിന്റെ ആ സംസാരത്തിൽ തന്നെ ആ ഒരു നിസ്സഹായതയും വേദനയും നമുക്ക് കാണാമായിരുന്നു.
ഇവിടെയാണ് ഈ സംഭവത്തിലെ ഏറ്റവും മനോഹരമായൊരു ഭാഗം വരുന്നത്. ശ്രദ്ധിച്ചു കേൾക്കണം. പണം ചോദിച്ചു വന്ന ആൾക്ക് അലി റളിയല്ലാഹു പണം കൊടുക്കുകയല്ല ചെയ്തത്. അതിനേക്കാളൊക്കെ എത്രയോ വിലപ്പെട്ട ഒരു നിധിയാണ് കൊടുത്തത്. അദ്ദേഹം ചോദിച്ചു, ഞാനൊരു കാര്യം ചെയ്യട്ടെ? അള്ളാഹുവിന്റെ റസൂൽ സലല്ലാഹു എന്നെ പഠിപ്പിച്ച കുറച്ചു വാക്കുകളുണ്ട്, അത് ഞാൻ നിനക്ക് പഠിപ്പിച്ചു തരട്ടെ. നീ അത് പതിവായി പറഞ്ഞാൽ നിന്റെ കടം അത് ഉഹുദ് മലയോളം വലുതാണെങ്കിൽ പോലും അള്ളാഹു അത് തീർത്തു തരും. ആ വാക്കുകളിലൊരു ഉറപ്പ് കണ്ടോ? ആ ഒരു പ്രതീക്ഷ.
അപ്പോ ആ ഒരൊറ്റ മനുഷ്യനു വേണ്ടി മാത്രമല്ല അലി അത് പറഞ്ഞുകൊടുത്തത്. ലോകാവസാനം വരെ വരുന്ന നമുക്കെല്ലാവർക്കും വേണ്ടിയുള്ള ഒന്നായിരുന്നു അത്. പ്രവാചകൻ സർ നമുക്ക് തന്ന ഒരു അമൂല്യമായ സമ്മാനം. കടം കൊണ്ട് ബുദ്ധിമുട്ടുന്ന ഏതൊരാൾക്കും ഇതൊരു ദൈവികമായ സമ്മാനം തന്നെയാണ്.
അപ്പോ ഇതാണ് ആ പ്രാർത്ഥന. നമുക്ക് ഒരുമിച്ച് ശ്രദ്ധയോടെ കേൾക്കാം. അല്ലാഹു മക്ഫിനി ബിഹലാലിക അൻ ഹറാമിക് വ അഗ്നിനി ബിഫദ്ലിക അമ്മൻ സിവാക്.
അതിന്റെ അർത്ഥം എന്താണെന്ന് വെച്ചാൽ, അല്ലാഹുവേ, നീ ഹറാമാക്കിയ കാര്യങ്ങളിൽ നിന്നൊക്കെ എന്നെ മാറ്റി നിർത്തി നീ അനുവദനീയമാക്കിയത്, ഹലാലാക്കിയത് അതുകൊണ്ട് എനിക്ക് മതിയാക്കി തരേണമേ. പിന്നെ നിന്റെ ഔദാര്യം കൊണ്ട് നീയല്ലാത്ത മറ്റാരെയും ആശ്രയിക്കുന്നൊരവസ്ഥയിൽ നിന്ന് എന്നെ രക്ഷപ്പെടുത്തേണമേ എന്നാണ്.
ഈ ദുആ വെറുതെ ഇങ്ങനെ പറഞ്ഞു പോയാൽ മാത്രം മതിയോ? പോരാ. അതിന്റെ അർത്ഥം കൂടി നമ്മൾ മനസ്സിലാക്കണം. അപ്പോഴേ നമ്മുടെ വിശ്വാസവും ആ ഒരു കോൺസെൻട്രേഷനും കൂടുള്ളൂ. ഈ പ്രാർത്ഥനയിലെ ഓരോ വാക്കിനും നല്ല ആഴത്തിലുള്ള അർത്ഥങ്ങളുണ്ട്. നമുക്കതിനെ രണ്ട് ഭാഗങ്ങളായിട്ടൊന്ന് നോക്കാം.
പ്രാർത്ഥനയുടെ ആദ്യത്തെ ഭാഗം ഇതാണ്: അല്ലാഹുമക്ഫീനി ബി ഹലാലിക അൻ ഹറാമിക്. ഇതിലൂടെ നമ്മൾ എന്താ ശരിക്കും അല്ലാഹുവിനോട് പറയുന്നത്? എന്റെ റബ്ബേ, നീ എനിക്ക് ഹലാലായി തരുന്നതെന്തോ അതിൽ എനിക്ക് സംതൃപ്തി നൽകണമേ, അതും മതിയാക്കി തരണമേ, ഹറാമായ വഴികളിലേക്ക് പോകേണ്ട ഒരു സാഹചര്യം എനിക്കുണ്ടാക്കരുതേ എന്നാണ്. അതായത് ഇത് വെറുതെ കുറെ പണം ചോദിക്കലല്ല, മറിച്ച് കിട്ടുന്നതിൽ ബർക്കത്ത്, അനുഗ്രഹം ചോദിക്കലാണ്. കിട്ടുന്നത് കുറച്ചാണെങ്കിൽ പോലും അത് ഹലാലാണെങ്കിൽ അതിൽ സന്തോഷം കണ്ടെത്താൻ സഹായിക്കണേ എന്ന പ്രാർത്ഥനയാണിത്.
ഇനി രണ്ടാമത്തെ ഭാഗം നോക്കാം. വ അഗ്നിനി ബിഫദ്ലിക അമ്മൻ സിവാക്. എന്താ ഇതിന്റെ അർത്ഥം? അല്ലാഹുവേ, നിന്റെ ആ ഒരു ഔദാര്യം കൊണ്ട് നീയല്ലാത്ത വേറെ ആരോടും എനിക്ക് സഹായം ചോദിക്കേണ്ട ഒരവസ്ഥ വരുത്തരുതേ. മറ്റുള്ളവരെ ആശ്രയിക്കുന്നതിൽ നിന്ന് എന്നെ നീ ഐശ്വര്യവാനാക്കേണമേ എന്നാണ്. ഇതാണ് ഇസ്ലാമിലെ തവക്കുൽ എന്ന ആശയത്തിന്റെ കാതൽ, പൂർണ്ണമായ ഭരമേൽപ്പിക്കൽ. നമ്മുടെ എല്ലാ കാര്യങ്ങൾക്കും നമ്മൾ ആശ്രയിക്കേണ്ടത് അല്ലാഹുവിനെ മാത്രമാണ്. മറ്റുള്ളവരുടെ മുന്നിൽ കൈനീട്ടേണ്ടി വരുന്ന ആ ഒരു അവസ്ഥയിൽ നിന്ന് നമ്മളെ കാക്കണേ എന്നാണ് ഈ പ്രാർത്ഥന.
അപ്പോ നമ്മൾ ആ പ്രാർത്ഥനയുടെ വാക്കുകൾ പഠിച്ചു, അതിന്റെ അടിപൊളി അർത്ഥവും മനസ്സിലാക്കി. പക്ഷേ ഇത് വെറുതെ പറഞ്ഞാ മാത്രം മതിയോ? പോരാ. ഇത് ഫലപ്രദമാകണമെങ്കിൽ കുറച്ചുകൂടി കാര്യങ്ങളുണ്ട്. അത് നമ്മുടെ മനസ്സുമായി ബന്ധപ്പെട്ട കാര്യങ്ങളാണ്. നമ്മുടെ വിശ്വാസം, നമ്മുടെ മനോഭാവം. ശരിയായൊരു മൈൻഡ് സെറ്റോടു കൂടി പ്രാർത്ഥിക്കുമ്പോഴേ അതിനുത്തരം കിട്ടുള്ളൂ.
ഒരു പ്രാർത്ഥനയ്ക്ക് ഉത്തരം കിട്ടാൻ 3 താക്കോലുകൾ ഉണ്ട് എന്ന് പറയാം. 3 പ്രധാനപ്പെട്ട കാര്യങ്ങൾ. ഒന്നാമത്തേത് പൂർണ്ണമായ വിശ്വാസം. ഒരു തരി സംശയം പോലും ഇല്ലാതെ വിശ്വസിക്കുക. എന്റെ റബ്ബ് എന്റെ പ്രാർത്ഥന കേൾക്കുന്നുണ്ട്, അവൻ ഇതിന് ഉത്തരം തരും എന്ന് 100% ഉറപ്പിക്കുക. രണ്ടാമത്തേത് ആത്മാർത്ഥത. നമ്മളിത് പ്രാർത്ഥിക്കുന്നത് അല്ലാഹുവിന്റെ തൃപ്തിക്കു വേണ്ടി മാത്രമായിരിക്കണം. നാട്ടുകാരെ കാണിക്കാനോ വേറെന്തെങ്കിലും കാര്യത്തിനോ ആവരുത്. പിന്നെ മൂന്നാമത്തെ കാര്യം സ്ഥിരത. ഒന്നോ രണ്ടോ ദിവസം പ്രാർത്ഥിച്ചിട്ട് എവിടെ ഒന്നും നടന്നില്ലല്ലോ എന്ന് പറഞ്ഞ് നിർത്തരുത്. ക്ഷമ വേണം. എല്ലാ ദിവസവും ഇതൊരു ശീലമാക്കുക. ഒരു റിസൾട്ട് കാണുന്നതുവരെ പ്രതീക്ഷയോടെ മുന്നോട്ട് പോവുക.
അപ്പോ നമ്മൾ പഠിച്ച ഈ മഹത്തായ പ്രാർത്ഥന ഒരിക്കൽ കൂടി നമുക്ക് ഓർക്കാം. അല്ലാഹുമ്മ ക്ഫിനി ബിഹലാലിക അൻ ഹറാമിക് വ അഗ്നിനി ബിഫദ്ലിക അൻ മൻ സിവാക്. ഇതൊന്ന് മനസ്സിലുറപ്പിക്കുക. നിങ്ങളുടെ ജീവിതത്തിന്റെ ഒരു ഭാഗമാക്കി ഇതിനെ മാറ്റുക. എല്ലാ നിസ്കാരം കഴിയുമ്പോഴും അല്ലെങ്കിൽ എപ്പോഴൊക്കെ മനസ്സിനൊരു വിഷമം തോന്നുന്നുവോ അപ്പോഴൊക്കെ ഈ വാക്കുകളിലൂടെ അല്ലാഹുവിനോട് സഹായം ചോദിക്കുക.
അപ്പൊ നോക്കൂ, ഉഹുദ് മലയോളം വലിയൊരു കടമുണ്ടെങ്കിൽ പോലും അതിൽ നിന്ന് രക്ഷപ്പെടാനുള്ള ഒരു താക്കോലാണ് ഇപ്പ നിങ്ങളുടെ കയ്യിൽ കിട്ടിയിരിക്കുന്നത്. ഈ ഒരു ദൈവിക സഹായം സ്വീകരിക്കാൻ പൂർണ്ണമായ വിശ്വാസത്തോടെ ആത്മാർത്ഥതയോടെ പ്രാർത്ഥിക്കാൻ നിങ്ങൾ റെഡിയാണോ? അല്ലാഹു നിങ്ങളുടെയും എന്റെയും എല്ലാ പ്രയാസങ്ങളും തീർത്തു തരട്ടെ. ആമീൻ. അസ്സലാമു അലൈക്കും.